നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോയ സീസണിൽ ബ്രസീലിയറോ സീരി ബിയിൽ കളിച്ച ടീമാണ് സാന്റോസ്. ഇപ്പോൾ പ്രൊമോട്ട് ചെയ്ത് ഇനി അവർ സീരി എയിലാണ് കളിക്കുക. അപ്പോൾ ഈ ഒരു സീസണിലേക്ക് അവർ ടീം ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ നടത്തിയത്. Neymar ജൂനിയറെ അടക്കം കൊണ്ടുവന്നു. പന്ത്രണ്ട് സൈനിങ്ങുകളാണ് അവർ ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ നടത്തിക്കഴിഞ്ഞത്. സോ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ചെയ്യുമ്പോൾ Neymar ജൂനിയർക്കൊപ്പം കളിക്കാൻ ഒരു കോമ്പറ്റീറ്റീവ് ടീം ഉണ്ടാക്കുക എന്ന അവരുടെ ലക്ഷ്യത്തിലേക്ക് അവർ എത്തിയിട്ടുണ്ട് എന്നാണ് ക്ലബ് അധികൃതർ അവകാശം ഉന്നയിക്കുന്നത്. മിഡ്ഫീൽഡറായിട്ടുള്ള തിയാഗോ മയെ അവർ ടീമിലേക്ക് എത്തിച്ചു. അത് അവസാനത്തെ ഈ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയുടെ ഘട്ടത്തിൽ അവരുടെ അവസാന സൈനിങ് ആയിരുന്നു. സോ ആരൊക്കെയാണ് അവരുടെ ടീമിലേക്ക് എത്തിയത് എന്നുള്ളത് കൂടി നമ്മൾ നോക്കുകയാണ്. പന്ത്രണ്ട് താരങ്ങളെ എത്തിച്ചിട്ടുണ്ട്. ഒന്ന് Leo ഗൊഡോയിയെ ടീമിലേക്ക് എത്തിച്ചു, റൈറ്റ് ബാക്കാണ് അദ്ദേഹം. പിന്നെ Ze Ivaldoയെ ടീമിലേക്ക് എത്തിച്ചു, സെൻറ്റർ ബാക്കാണ് അദ്ദേഹം. ലൂയിസാവോ സെൻറ്റർ ബാക്കാണ്, അദ്ദേഹത്തെ ടീമിലേക്ക് എത്തിച്ചു. സേ റഫേലിനെ എത്തിച്ചു, അദ്ദേഹം ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. തിയാഗോ മായെ എത്തിച്ചു, അദ്ദേഹം ഡിഫൻസീവ് മിഡ്ഫീൽഡറാണ്. ടാസിയാനോയെ കൊണ്ടുവന്നു, അദ്ദേഹം മിഡ്ഫീൽഡറാണ്. Neymar ജൂനിയറെ ഈ ട്രാൻസ്ഫർ വിൻഡോയിലാണ് അവർ എത്തിച്ചത്. പിന്നെ റോൾ ഹെയ്സറെ എത്തിച്ചു, അദ്ദേഹം സ്ട്രൈക്കറാണ്. ഡേവിഡ് വാഷിങ്ടനെ ചെൽസിയിൽ നിന്ന് എത്തിക്കുകയുണ്ടായി, ലോണിലാണ് അദ്ദേഹം, ഫോർവേഡാണ്. പിന്നെ ടെക്കിജോ സുവാരസിനെ എത്തിക്കുകയുണ്ടായി, അദ്ദേഹം മുന്നേറ്റത്തിലെ താരമാണ്. ആൽവരോ ബെഴലിനെ എത്തിക്കുകയുണ്ടായി, അദ്ദേഹം സ്ട്രൈക്കറാണ്. ഗബ്രിയൽ വെറോൺ അദ്ദേഹം സ്ട്രൈക്കറാണ്. ഈ താരങ്ങളെയാണ് ഇപ്പോൾ എത്തിച്ചിട്ടുള്ളത്. എന്തായാലും Neymar ജൂനിയറോടൊപ്പം കളിക്കാനുള്ള ടീമായി എന്ന വിശ്വാസത്തിലാണ് സാന്റോസ് ഉള്ളത്. ഇപ്പോൾ നമുക്കറിയാമല്ലോ, കൊമ്പനാറ്റോ പൗലിസ്റ്റയിൽ Neymar വന്നതിന് ശേഷം അവരിപ്പോൾ അവരുടെ ഗ്രൂപ്പിൽ ഒന്നാം സ്ഥാനത്തേക്കൊക്കെ ഉയർന്നിട്ടുണ്ട്. പോസിറ്റീവായിട്ട് തന്നെ റിസൾട്ടുകൾ വരുമെന്ന പ്രതീക്ഷയിൽ നെയ്മറുടെ ആരാധകരും കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.